നമസ്കാരം, രാജേഷ് കുമാറാണ്. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇടയ്ക്കൊരു ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു, മതിലിൽ ഉരഞ്ഞാൽ ക്ലെയിം കിട്ടുമോ? മതിലിൽ ഉരഞ്ഞാൽ മൂന്ന് സൈഡ് ഉണ്ടെങ്കിൽ എങ്ങനെ നമുക്ക് ക്ലെയിം കിട്ടും? വീഡിയോ സമയം ഉള്ളവർ മാത്രം കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്നുവെച്ചാൽ നമുക്ക് യൂസ്ഫുൾ വീഡിയോ ആണ്. ഏത് ബ്രാൻഡ് കാർ ഉപയോഗിക്കുന്നവർക്കും ഈ വീഡിയോ ഉപകാരപ്പെടുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്യണം. ഇപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറക്കുന്ന സമയത്ത് വലതുവശം മതിൽ ഉരഞ്ഞു, സ്വാഭാവികം. പെട്ടെന്ന് നമ്മൾ പേടിച്ച് റിവേഴ്സ് എടുക്കുന്ന സമയത്ത് ഇടതുവശം മതിലുരഞ്ഞു. പെട്ടെന്ന് നമ്മളെ സമയദോഷം കൊണ്ടാവാം, ഒരു കാറ്റ് വന്ന് ഗേറ്റ് വന്ന് ഇടിച്ചു, ബാക്കും പുറകു സൈഡും ഡാമേജ് പറ്റി. ക്ലെയിം കിട്ടുമോ? കിട്ടില്ലേ? കിട്ടും. അതായത് നമുക്ക് ഈ മൂന്ന് സൈഡ് ഉണ്ടെങ്കിലും ക്ലെയിം കിട്ടും. ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക. വോളിയം കുറവാണെങ്കിൽ ഹെഡ്സെറ്റ് വെച്ച് കേൾക്കാൻ ശ്രമിക്കുക. അതായത് നമ്മളെന്തായാലും ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസാണ് എടുക്കുന്നത്, നമുക്ക് ക്ലെയിം തന്നേ പറ്റുള്ളൂ. അതിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, നമ്മൾ മൊബൈലിൽ ആപ്പുകളെ ബഹളമാണ്. ഈ ഒരു ആപ്പ് പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് ഡൗൺലോഡ് ചെയ്യുക. അതായത് ടൈം, ഡേറ്റ്, ലൊക്കേഷൻ വരുന്ന ക്യാമറ ആപ്പുണ്ട്. അത് നമ്മൾ ഫോണിൽ ഡൗൺലോഡ് ചെയ്ത് വയ്ക്കുക. എപ്പോഴും നമുക്ക് ഉപ ഉപയോഗപ്പെടും. അപ്പോൾ നമ്മളിങ്ങനെ സംഭവിക്കുന്ന സമയത്ത് ആദ്യം ചെയ്യേണ്ടത് സ്പോട്ട് ഫോട്ടോസ് എടുക്കുക. വലതുവശവും ഇടതുവശവും പുറകുവശവും ഡാമേജ് പറ്റിയത് നമ്മൾ ഫോട്ടോ എടുത്ത് കഴിഞ്ഞു. പറ്റുമെങ്കിൽ ഒരു വീഡിയോ എങ്കിലും എടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഏത് ഇൻഷുറൻസ് കമ്പനിയാണോ നമ്മൾ വാഹനത്തിന് എടുത്തേക്കുന്നത്, ആ ഇൻഷുറൻസ് കമ്പനി ആ ഇൻഷുറൻസിൻ്റെ പേപ്പറിൽ കാണാൻ പറ്റും ടോൾ ഫ്രീ നമ്പർ, അല്ലെങ്കിൽ ഏജൻറ്റിൻ്റെ നമ്പർ, ആരെ കോൺടാക്ട് ചെയ്യണം, ആ ഡീറ്റെയിൽസ് മൊത്തം ഉണ്ടാവും. അവരെ ഇൻഷുറൻസ് കമ്പനിയെ ഇൻഫോം ചെയ്യുക. ഇങ്ങനെ എൻ്റെ വണ്ടിക്ക് ഡാമേജ് പറ്റിയിട്ടുണ്ട്, മൂന്ന് സൈഡ് ഡാമേജ് പറ്റിയിട്ടുണ്ടെന്ന് ഇൻഫോം ചെയ്യുക. അടുത്ത സ്റ്റെപ്പ് ചെയ്യേണ്ടത് നിയറസ്റ്റ് ഏത് പോലീസ് സ്റ്റേഷനാണോ അവിടെ പോയിട്ട് റിപ്പോർട്ട് ചെയ്യുക. സാറേ, ഇന്ന ഇങ്ങനെ വാഹനം വീട്ടിൽ നിറക്കുന്ന സമയത്ത് ഇങ്ങനെ ഇടതുവശവും വലതുവശവും പുറകുവശവും ഡാമേജ് പറ്റിയിട്ടുണ്ട്, ഞാൻ സ്പോട്ട് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ പറയും ജി ഡിക്ക് അപേക്ഷ കൊടുക്കാൻ. ഇപ്പം ജി ഡി അപേക്ഷ കൊടുക്കുന്നതെന്ന് വെച്ചാൽ അക്ഷയ ത്രൂ ആണ് ജി ഡി. ഇപ്പം നമ്മൾ ഓൺലൈനിലാണ് ചെയ്യുന്നത്. ആർ സി ഓണർ ആരാണോ അവരെ മൊബൈൽ ലിങ്ക് ചെയ്ത മൊബൈലുമായിട്ട് പോകുക. അത് ഒ ടി പിയും കാര്യങ്ങളൊക്കെ വരും. അത് അവിടെ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതിനൊരു വീഡിയോ അടുത്ത ചെയ്യുന്നതാണ്. ജി ഡിക്കും കൂടെ അപേക്ഷ കൊടുക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സുരക്ഷിതമായി.
സത്യസന്ധമായ കേസുകൾക്ക് ഇൻഷുറൻസ് കമ്പനി നമുക്ക് ക്ലെയിം തന്നിരിക്കും, നൂറ് ശതമാനം ഉറപ്പാണ്. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഇത്രയും ലക്ഷം രൂപയ്ക്ക് വണ്ടി എടുക്കുന്നു, ഇത്രയും രൂപ കൊടുത്ത് നമ്മൾ പോളിസി എടുക്കുന്നു, എന്തിനു വേണ്ടിയാണ്? നമുക്ക് ക്ലെയിം, വണ്ടിക്ക് എന്തെങ്കിലും ഡാമേജ് പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് തന്നേ തീരൂ. പിന്നെ ഇൻഷുറൻസ് കമ്പനി പ്രതിനിധീകരിക്കുന്ന കുറച്ച് ആൾക്കാർ വന്നിട്ട് നമുക്ക് ഇത്ര തരാൻ പറ്റുള്ളൂ അങ്ങനെ പറയാനുള്ള യാതൊരു ഇതുമില്ല. നമ്മൾ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ക്ലെയിം കിട്ടണം. സത്യസന്ധം, സത്യസന്ധതയ്ക്ക് എവിടെയും വാല്യൂ ആണ്. നമ്മൾ കള്ളം പറയുന്നില്ല. നമ്മൾ spot photo, time, date, location വരുന്ന ഫോട്ടോ, പോലീസ് റിപ്പോർട്ട്, ഇത്രയും കാര്യങ്ങളായിട്ട് ഡീലർഷിപ്പിൽ നമ്മൾ വണ്ടി കൊടുത്ത് ഇത്രയും സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നൂറ് ശതമാനം നമുക്ക് ഇൻഷുറൻസ് ക്ലെയിം കിട്ടിയിരിക്കും. ഇത് പലർക്കും അറിയില്ല. പിന്നെ ചില തെറ്റായ ധാരണയാണ് ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് അല്ലേ എടുത്തേക്കുന്നത്, ഒരു സൈഡിൽ ഡാമേജ് പറ്റുള്ളൂ, ചുറ്റോട് ചുറ്റും ഡാമേജ് വന്നിട്ട് ഒരുമിച്ചങ്ങ് ചെയ്യാം. അത് തെറ്റായ ധാരണയാണ്. ഇൻഷുറൻസ് കമ്പനി ഒരിക്കലും അങ്ങനെ തരത്തില്ല. തുരുമ്പ് വന്നാലും കിട്ടില്ല. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഒരാഴ്ച സെവൻ വർക്കിംഗ് ഡേയ്സുള്ളിൽ ഇൻഷുറൻസ് കമ്പനി നമ്മൾ ഇൻഫോം ചെയ്യണം. തുരുമ്പ് കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അവർ ക്ലെയിം റിജക്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ അവർക്കുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത്രയും കാര്യങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് പോലീസ് റിപ്പോർട്ട് ജി ഡി ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നൂറ് ശതമാനം നമുക്ക് ക്ലെയിം തന്നേ സാ പറ്റത്തുള്ളൂ. അപ്പം മെയിനായിട്ട് ഈ ഒരു മൊബൈലിൻ്റെ ആപ്പ് കാര്യങ്ങളെല്ലാം കൂടെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും. ഓക്കെ, പിന്നെ വേറെ നമുക്ക് ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസിൻ്റെ കുറേ കാര്യങ്ങളും ഡീറ്റെയിൽസും നമുക്കിതിൽ സംസാരിക്കാനുണ്ട്. അപ്പോൾ വീഡിയോ കുറച്ച് ലോങ് ആയി പോകും, ആർക്കും ടൈമില്ല. അതിനാ നെക്സ്റ്റ് വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പം എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ മൊബൈൽ നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾ ട്വൻറ്റി ഫോർ അവേഴ്സ് എൻ്റെ ആക്റ്റീവ് ആയിരിക്കും, എപ്പോഴും വേണേൽ വിളിച്ചാലും എന്നെ കിട്ടും. ഓക്കെ, വണ്ടിയെ കുറിച്ചുള്ള എന്ത് സംശയം ഉണ്ടെങ്കിലും എൻ്റെ എൻ്റെ ചോദിക്കാം. എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ നിങ്ങൾക്കത് പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം വാഹനം ഉള്ളവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. Okay, thank you.